ഇതിന്റെ രണ്ടാമത്തെ സെക്ഷൻ വരും, രണ്ടാമത്തെ സെക്ഷൻ വരും അക്കരെ നിൽക്കണ ചക്കരമാവിന്റെ. നമസ്കാരം കൂട്ടുകാരെ. ഉം. ഏ അതെന്തൊരു വല്ലാത്ത ചിരി. ഓക്കെ, നമ്മുടെ അക്കരെ നിൽക്കണ ചക്കരമാവിലൊരിത്തിരി മുത്തന് മുന്തിരി ഇനി പാടണ്ട. ഓക്കെ, അപ്പൊ ആ സോങ് വളരെ വലിയൊരു വിശാലമായ പ്രദേശത്ത് ചെയ്യേണ്ട ആ ഒരു സോങ്ങിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് പല ഷോട്ടിലായിട്ട് എടുത്തൊന്ന് ക്ലിയർ ചെയ്തത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ദാ ഇത്രയും സ്പേസിനകത്തായിട്ട് നമുക്കൊന്ന് ഷൂട്ട് ചെയ്തെടുക്കാം. ഏ തോട്ടിലോടണ്ട ഇന്ന്, എപ്പോഴും തോട്ടിൽ കിടന്ന് ഓട്ടമാണ്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് വെയിൽ ടൈമിങ് ഇച്ചിരി ലാഗ് ആയിപ്പോയി. അപ്പൊ നല്ല രീതിക്ക് വെയിലായതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ സ്പേസിനകത്തായിട്ട് നമുക്ക് ആ ഒരു സോങ് ചെയ്യാം. ശരിക്കും അത് ഒരുപാട് വലിയൊരു വിശാലമായ പ്രദേശത്ത് ചെയ്താൽ നല്ല ഭംഗി, നമുക്കിങ്ങനെ പോവാം കേട്ടോ. ഇപ്പൊ എപ്പോഴും തോട്ടിൽ പോവുക എന്നൊരു ചിന്തയുള്ളൂ.
അവിടെ തോട്ടി പോയാലോ ചേച്ചി? അല്ല, തോടല്ല, അപ്പുറത്തെ വയല്.
വയല്, അപ്പുറത്തെ വയല് ഇങ്ങ് വരുന്നത് എന്ന് വെച്ചാൽ അവിടെയൊക്കെ അങ്ങ് ചുറ്റിക്കറങ്ങി നടക്കാൻ വേണ്ടിയിട്ടാണ് തൽക്കാലത്തേക്ക് ഇന്ന് കൂട്ടിൻ്റെ അകത്ത്. ഈ ഒരു അടുത്ത ഡാൻസ് നമുക്ക് അപ്പുറത്തോട്ടങ്ങ് ആക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു ഡാൻസ് ഒന്ന് ഫൈനൽ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. കറക്റ്റ് ഒരു ആ, ഇപ്പം ഒമ്പതരയായി, ഒരു പത്തേകാല് ടൈമിങ്ങിനകത്ത് സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ,
അക്കരെ നിക്കണ ചക്കരമാവിലൊരുത്തിരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും അതിനിടെ ചിറകളി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളാ. കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. കിതച്ചെത്തും കാറ്റേ കൊതിച്ചു പൂങ്കാറ്റേ ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം മണിത്തുമ്പപ്പൂവിൻ തേനും തായോ. ചിഞ്ചക ചക്കം ചക്കം ചിഞ്ചക ചക്കം ഓലോലം തുടിച്ചു പാടാം ഓലക്കം മതിച്ചൊന്നാടാം മാണിക്യ ചിറകിലേറാം മാമ്പൂവും തിരഞ്ഞു പാറാം. മനസ്സിലൊരുത്സവമല്ലേ മതി മറന്നേറുകയല്ലേ. അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തണി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും അതിനിടെ ചിറകളി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവില തലനുര ചിതറിയ പറവകളായി.
ജസ്റ്റ് ഇതാ ഇത്രയും ഒരു സ്ഥലത്ത് വെച്ചായിട്ട് നമ്മള് ആ, അക്കരെ നിൽക്കുന്ന ചക്കരമാവിലെ കുറെ പറവകളൊക്കെ ആയല്ലേ? ആ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഇപ്പം എടുത്ത ഡാൻസ് വീഡിയോയെ കുറിച്ച് സിദ്ധി മോൾ പറഞ്ഞോ.
ആ
ഏ?
കിച്ച് കിച്ച്
അല്ല, ആ, കഴിഞ്ഞ മോതിരക്കൈ ഇത് ചെയ്തതില് അന്ന് വരാൻ പറ്റിയില്ലല്ലോ.
വിരല്. ആ എന്റെ കൂട്ടുകാരെ, നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു.
അപ്പൊ
ഈ സിദ്ധിയുടെയും ശ്രീലക്ഷ്മിയുടെയും കണ്ണ് കാരണം അതിന് വലിയ വ്യൂ ഇല്ലാതായി പോയി. നല്ലൊരു ഡാൻസാ. ഒരു രണ്ടു ദിവസം മുമ്പിട്ട മോതിരക്കൈ വിരലുകളാ. ആ
അപ്പൊ മോതിരത്തില് കേറാൻ പറ്റാത്തതിന്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു.
ഓ ആ
അപ്പൊ ഈ പാട്ട് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. അഡ്ജസ്റ്റ്
ആ അതില് ഡ്രസ്സിങ് ഒക്കെ ചെയ്യാൻ ഒക്കാത്തതിന്റെ ദുഃഖം.
ആ, അതുകൊണ്ട്.
ആ അതിട്ട് ഇത് ചെയ്യാം. ഓക്കെ, മീനാക്ഷി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ചേച്ചി ആ, തുറസായ സ്ഥലത്തായിരുന്നെങ്കിൽ ഈ ഡാൻസ് കുറച്ചുകൂടെ നല്ലതായിരുന്നെന്ന് തോന്നി.
ആ അത് തീർച്ചയായിട്ടും ആണ് ചെയ്യാനൊക്കെ.
പിന്നെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതും ആ
കറക്റ്റ് ഈ ഒരു അരമണിക്കൂർ സമയത്തിന്റെ അകത്ത് തുറസായ സ്ഥലത്ത് എത്തുമ്പോ തന്നെ അരമണിക്കൂർ പോകും. ഓക്കെ, ശരി, ഇഷ്ടപ്പെട്ടല്ലോ?
ആ ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ സമയത്തിന്റെ കാര്യം, പെട്ടെന്ന് വന്നു, പെട്ടെന്ന് തുടങ്ങി, പെട്ടെന്ന് തീർന്നു, എല്ലാം പെട്ടെന്നായിരുന്നു.
ആ എല്ലാം വളരെ പെട്ടെന്ന്. ഓക്കെ, അപ്പൊ കുറഞ്ഞ ടൈമിങ് അങ്ങ് ചെയ്തെടുത്തല്ലേ?
ആ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
സാധാരണ വന്ന് കയറി നമ്മള് അതിനനുസരിച്ചൊന്നും ഒരുങ്ങത്തില്ല. ഇത് വന്ന് കയറി അപ്പോഴേ നേരെ അങ്ങ് ഷൂട്ടായിരുന്നു. അതിന് ഇട്ട് വന്ന് പെട്ടെന്ന് അതാണ്ട് ഇതൊക്കെ ഇട്ട് അപ്പോഴേ ഷൂട്ട് ചെയ്ത് പെട്ടെന്ന് തീരുകയും ചെയ്തു.
ചന്ദനക്കുറിയൊക്കെ ഇട്ട് രുദ്രാക്ഷമൊക്കെ ഇട്ട് അക്കരെ നിൽക്കുന്ന. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ചേച്ചി, എനിക്ക് ആ നമ്മളാ പാവ വെച്ച് കളിച്ച ഷർട്ടില്ലേ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഓ, കട്ടിലിൽ വെച്ച് ചെയ്തത്.
അപ്പൊ അത് വീണ്ടും വീണ്ടും അതെ,
അങ്ങനെ ആകുമ്പോ ഒരിടത്ത് ഇരുന്നങ്ങ് ചെയ്താ മതിയല്ലോ. ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
വലിയ ടെൻഷനൊന്നും വേണ്ട അപ്പോൾ.
ആ ചുമ്മാ അങ്ങ് കളിച്ചാ മതി. ശരി, ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ഞാൻ യഥാർത്ഥത്തിൽ ലിറിക്സ് മാത്രമാണ് ശ്രദ്ധിച്ചത്. കഴിഞ്ഞ വട്ടം ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞായിരുന്നു. ഞാനിങ്ങനെ ഉം ഓ ഒക്കെ വരുന്നിടത്ത് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കും,
ആ അതെന്തുവാന്നോ കൂട്ടുകാരി, അവളെ ഏറ്റവും ഓ ഉം ഒക്കെ വരുന്നിടത്ത് ഇങ്ങനെ വെക്കും കൃത്യമായി.
ചിരിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അത് മാറ്റി പറിക്കാനായിട്ടുള്ള ശ്രദ്ധയിലായിരുന്നു.
ഓ എങ്ങനെ ആക്കി? ഓ ഉം എങ്ങനെ?
ഓ ഉം.
ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, ആ നമ്മുടെ നിത്യതയിൽ മക്കളെല്ലാവരുമായിട്ട് നമ്മള് കൃത്യം അരമണിക്കൂർ ടൈമിങ്ങിൽ ആ ചിരിയും സന്തോഷവും ആഹ്ലാദവും ഒക്കെ ആയിട്ട് ഒരു ഡാൻസ് വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. ഏ എന്തോ കള്ളത്തരമുണ്ട്, അതിപ്പോ ഇത് കഴിഞ്ഞതിന് ശേഷം പറയും. ആ ആ ആ അതൊന്നും അല്ല. ഓക്കെ, റെഡി, ടാറ്റ പറയാം. അടുത്തൊരു വീഡിയോ വേഗം അങ്ങ് ടാറ്റ പറഞ്ഞ് പോവാം. അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും ടാറ്റ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ.
തനിത്തങ്കത്തിടം തേടുക്കുന്ന മുകിൽ കൊമ്പനാനപ്പുറത്തഴകുമായി എഴുന്നള്ളി ഉലകൊന്നായി വലം വച്ചിടാം. തനതും തനതും തന.